ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് Nancy Boban. Saint George's Forane Church Muthalakkodam ഇടവകാംഗമാണ്. ഞാൻ ഒരു റിട്ടയേർഡ് ഹൈസ്കൂൾ ടീച്ചറാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം ആറ്റോമിക് എനർജി സെൻട്രൽ സ്കൂൾ മൈസൂറിൽ നിന്നും റിട്ടയറായി. മൈസൂരിൽ ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ചർച്ചിൽ ഇടവകാംഗമായിരുന്നു. അവിടെ കാറ്റഗിസം ടീച്ചറായും സേവനം ചെയ്തിട്ടുണ്ട്. എന്റെ husband Boban Kuriakose Lunas Exports Private Limited കമ്പനിയിൽ യൂണിറ്റ് ഇൻചാർജായി ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം എന്റെ ഹസ്ബൻഡിന് നോൺ ഹോഡ്കിൻസ് ലിംഫോമ ഡയഗ്നോസ് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റിനായി ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. ആ ഹോസ്പിറ്റലിലെ താമസവും മറ്റുള്ള പേഷ്യൻസ് ആയിട്ടുള്ള ഇടപെടലും ഞങ്ങളുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചു. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ നേരിൽ കാണുവാനും അവർക്ക് കഴിയുന്ന വിധത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കുവാനുമുള്ള അവസരം കിട്ടി. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ മിഷനറീസ് ഓഫ് കമ്പാഷൻ എന്ന കോൺഗ്രിഗേഷനിലെ ഫാദർ ജിൻഡോയെ പരിചയപ്പെടുവാൻ ഇടയായി. അദ്ദേഹം മാണ്ടിയിൽ ക്രിസ്തു ക്രിസ്തു ജ്യോതി ധ്യാന കേന്ദ്ര എന്നൊരു ധ്യാനകേന്ദ്രം നടത്തുകയായിരുന്നു. ഞങ്ങൾ ആ ധ്യാനകേന്ദ്രത്തോട് ചേർന്ന് ഈശോയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി. എല്ലാ മാസവും ധ്യാനത്തിൽ സംബന്ധിക്കുവാനും അക്രൈസ്തവർ ഉൾപ്പെടെ വളരെയേറെ പേരെ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുവാനും അവർക്ക് ദൈവാനുഗ്രഹം ലഭിക്കുവാനുമുള്ള അനുഗ്രഹം ഈശോ ഞങ്ങൾക്ക് തന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം ഞാൻ റിട്ടയർ ആയ ശേഷം ഓഗസ്റ്റ് മാസം മുതലക്കുടത്തുള്ള ഞങ്ങൾക്ക് ദൈവം തന്ന ഭവനത്തിൽ വന്ന് താമസം തുടങ്ങി. എനിക്ക് മുതലക്കുടം ഇടവകപ്പള്ളിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെ നടത്തിയ kerygma കോഴ്സിൽ പങ്കെടുക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ടായി. എന്റെ പിതാവിനാൽ ആകർഷിച്ചാലല്ലാതെ ആർക്കും എന്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല എന്നാണല്ലോ യേശുനാഥൻ അരുളി ചെയ്തിട്ടുള്ളത്. ഞാൻ അത് പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം ഈ കോഴ്സിനെ കുറിച്ച് പലരും എന്നോട് പറഞ്ഞപ്പോഴെല്ലാം ഞാൻ അത് ശ്രദ്ധിക്കാതെ അവഗണിക്കുകയാണ് ചെയ്തത്. പക്ഷേ course തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഈ കോഴ്സിൽ പങ്കെടുക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായി. അപ്പോൾ എനിക്കും എന്റെ ഹസ്ബൻഡിനും വേണ്ടി രണ്ട് സീറ്റ് ഞാൻ ബുക്ക് ചെയ്തു. ആദ്യ ദിവസം പൂർണ്ണമായും സ്വയവിശുദ്ധീകരണത്തിനുള്ള കുമ്പസാരത്തിനും സമർപ്പണത്തിനും വേണ്ടിയുള്ള ഒരുക്കമായിരുന്നു.
കുമ്പസാരവും സമർപ്പണവും കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അവാച്യമായൊരു ഉണർവും പുതിയ സൃഷ്ടിയായതുപോലുള്ള ഒരു അനുഭവമാണ് ഉണ്ടായത്. എന്നിലുണ്ടായിരുന്ന ആത്മസംഘർഷങ്ങളെല്ലാം മാറി നല്ല സന്തോഷവും ഉന്മേഷവും തോന്നി. എന്നോട് പിണങ്ങിയിരുന്നവരോടും എനിക്ക് പിണക്കമുണ്ടായിരുന്നവരോടും പൂർണ്ണമായി ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാനും സാധിച്ചു. എന്നിൽ വലിയ സന്തോഷം നിറഞ്ഞു. എല്ലാവരോടും തുറന്ന് സംസാരിക്കുവാനുള്ള ശക്തിയും ലഭിച്ചു. ഒന്ന് രണ്ട് വർഷമായിട്ട് ഒരു ഉൾവലിഞ്ഞ സ്വഭാവമായിരുന്നു എന്റേത്. സുവിശേഷവത്കരണം സഭയുടെ ഏക ദൗത്യമാണെന്നും അതിനാൽ അതിനാൽ തന്നെ സുവിശേഷ പ്രഘോഷണം ഒരു സഭാവിശ്വാസി ആയ എൻ്റെ കടമയാണെന്നും ഈ കോഴ്സിലൂടെ ബോധ്യം ലഭിച്ചു. യേശുവിൻ്റെ പ്രഘോഷണ ഉള്ളടക്കവും ലക്ഷ്യവും രീതിയുമൊക്കെ പഠിപ്പിച്ച് ഇന്നത്തെ സഭാപ്രബോധനങ്ങളുടെ പിൻബലത്തോടെ പഠിക്കാൻ കഴിഞ്ഞത് ഒരു പുതിയ അനുഭവമായിരുന്നു. അപ്പസ്തോലന്മാരുടെ പ്രഘോഷണവും ലക്ഷ്യവും രീതിയുമൊക്കെ പഠിപ്പിച്ച് ഇന്നത്തെ പ്രഘോഷണം എങ്ങനെയായിരിക്കണമെന്ന് ബോധ്യപ്പെടുത്തുന്ന ഈ course ഞാൻ നന്നായി ആസ്വദിച്ചു. മനുഷ്യരക്ഷയ്ക്കായി സ്വർഗം ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞുവെന്നും ഇനിയും അത് സ്വീകരിക്കാൻ മനുഷ്യരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ഒരു പ്രത്യുത്ത രണ്ട് പ്രത്യുത്തരങ്ങളാണ് വിശ്വാസവും മാനസാന്തരവും എന്നതും ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് വഴിതെളിച്ചു. കോഴ്സിൻ്റെ അവസാന ദിവസമാകുമ്പോഴേക്കും പങ്കെടുക്കുന്ന ഓരോരുത്തരെയും വചന പ്രഘോഷകരാക്കി മാറ്റുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എനിക്ക് അനുഭവിച്ചറിയുവാൻ കഴിഞ്ഞു. ഈശോയെ, എന്നെ അങ്ങയുടെ ഒരു നല്ല ഉപകരണമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ ആദ്യമായി ഞാൻ ചെയ്ത സുവിശേഷ പ്രഘോഷണത്തിൽ പൂർണ്ണമായും അവിടുത്തെ ഒരു ഉപകരണമായി ഞാൻ മാറ്റപ്പെട്ടതായി എനിക്ക് ബോധ്യമായി. എൻ്റെ ഇനിയുള്ള ദൗത്യം എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. എൻ്റെ ശിഷ്ട ജീവിതം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുത്തു. എൻ്റെ കഴിവുകളും സമയവും അതിനായി പൂർണ്ണമായി വിനിയോഗിക്കാൻ ഞാൻ തീരുമാനിച്ചു. കോഴ്സിൻ്റെ ആരംഭത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഈ course കൊണ്ട് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഒരു പേപ്പറിൽ എഴുതുവാൻ പറഞ്ഞു. ഞാൻ എഴുതി. വചനം പഠിച്ച് ഒരു നല്ല വചനപ്രഘോഷക ആകാനും ഈശോയെ കൂടുതൽ ആഴത്തിലറിഞ്ഞ് സ്നേഹിക്കുവാനും കഴിയണമേ എന്ന്. course കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം എൻ്റെ ഈശോ എനിക്ക് സാധിച്ചു തന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന തിരുവചനം എന്നിൽ നിറവേറി. I love you Jesus. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Thank you Jesus.